I N T U C Peermade മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പീരുമേട് പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ സംഘടിപ്പിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ജീവിത ആവശ്യങ്ങൾക്ക് എന്നും മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ ശമ്പളം അടിയന്തരമായി വർദ്ധിപ്പിക്കണമെന്നും അഞ്ചു വർഷം പൂർത്തീകരിച്ചവരെ സ്ഥിരപ്പെടുത്തണമെന്നും I N T U C സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം പി കെ രാജൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
പ്രഖ്യാപിച്ചുകൊണ്ടല്ല ഈ സമരം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മളുടെ കോവിഡ് സമയത്ത് അതല്ലേ, അതുപോലെ കേരളത്തിലെ അതുപോലെ ജന ജനജീവിതം ദുസ്സഹമാകുന്ന സ്ഥിതിയിൽ കേരളത്തിലെ മുഴുവൻ മേഖലകളിലും മുഴുവൻ പ്രദേശങ്ങളിലും ആശാ വർക്കർമാർ എന്ന് പറയുന്ന, നമുക്കറിയാം, നമ്മളുടെ ആശുപത്രികളിലൊക്കെ ചെന്നാൽ ചില നേഴ്സുമാർ പോലും തൊടുവാൻ പോലും അറയ്ക്കുന്ന അത്ര വൃത്തിഹീനമായി കിടക്കുന്ന.
പീരുമേട് മണ്ഡല പ്രസിഡന്റ് കെ എൻ നജീബ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് block vice president P Rajan, Dalit Congress block president M Shekhar, നേതാക്കളായ P K Vijayan, Kumaradas, D Raju, P Jnanaraj, T Robert, P K Sasi, C Ayyappan എന്നിവർ സംസാരിച്ചു. News bureau, Peermade.